നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി മരങ്ങൾ മുറിച്ചു മാറ്റുന്നവരാണ് ഇന്ന് ഏറെയും. എന്നാൽ Ernakulam ത്തെ ചിറ്റിലപ്പള്ളി സ്ക്വയറിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി മരം മുറിക്കേണ്ടി വന്നപ്പോൾ മുറിച്ചു മാറ്റാതെ ആ മരം മാറ്റി നട്ട് സംരക്ഷിക്കാനായിരുന്നു Kochouseph ചിറ്റിലപ്പിള്ളിയുടെ തീരുമാനം. അങ്ങനെ 10 വർഷം പഴക്കമുള്ള ടെർമിനാലിയ വൃക്ഷം ചിറ്റിലപ്പള്ളി സ്ക്വയറിന്റെ മുറ്റത്ത് ഇപ്പോഴും തലയുയർത്തി നിൽപ്പുണ്ട്.
10 വർഷം മുമ്പ് നഴ്സറിയിൽ നിന്ന് വാങ്ങി Kochouseph Chittilappilly നട്ടുവളർത്തിയതാണ് അപൂർവമായി കണ്ടുവരുന്ന മഡഗാസ്കർ ആൽമണ്ട് ഇനത്തിൽപ്പെട്ട ടെർമിനാലിയ. തൈ വളർന്ന് മരമായി മാറിയപ്പോഴാണ് ചിറ്റിലപ്പള്ളി സ്ക്വയറിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി മരം വെട്ടിമാറ്റേണ്ട സാഹചര്യം വന്നത്. എന്നാൽ ടെർമിനാലിയ വൃക്ഷത്തെ കൈവിട്ട് കളയാൻ Kochouseph Chittilappilly തയ്യാറായില്ല. അങ്ങനെ ചിറ്റിലപ്പള്ളി സ്ക്വയറിൽ മറ്റൊരിടത്ത് JCB ഉപയോഗിച്ച് വലിയ കുഴി സജ്ജമാക്കി. മരത്തിന്റെ വേരുകൾ പോകാതെ ക്രെയിൻ ഉപയോഗിച്ച് പൊക്കിയെടുത്ത് പുതിയ കുഴിയിൽ നട്ടു.
ഇതെനിക്ക് തോന്നുന്നു ഒരു 6 മാസമായി ഇതിന്റെ പ്രവർത്തനം തുടങ്ങിയിട്ട് മാറ്റാനായിട്ട്. അപ്പോൾ ആദ്യമേ കുഴിച്ച് വേരൊക്കെ തെളിയിച്ച് അത് കെട്ടിവെച്ച് വേര് വളർത്തിയെടുത്ത് പതുക്കെ ഭൂമിയായിട്ട് വെടിയിച്ച് അങ്ങനെ അതൊരു നീണ്ട പ്രോസസ്സാണ്. അത് ഒറ്റയടിക്ക് പറഞ്ഞാൽ തീരില്ല. പക്ഷെ ഇത് മാത്രമല്ല, ഞങ്ങളുടെ അടുത്ത് അങ്ങനെ ഒത്തിരി മരങ്ങളുണ്ട്.
വേരുകൾക്കൊന്നും കേടുപാടുകൾ വരാതെ മാസങ്ങളെടുത്താണ് ടെർമിനാലിയ വൃക്ഷം മാറ്റിനട്ടത്. മാറ്റിനട്ട വേറെയും മരങ്ങൾ ഇവിടെയുണ്ട്.
ഇതൊരു 2 മാസത്തോളമുള്ള പ്രയത്നമാണ്. ഒരു ദിവസം അങ്ങനെ കട്ട് ചെയ്യുന്നില്ല, പാർട്ട് പാർട്ടായിട്ട് വേരുകൾ ഓരോന്ന് കട്ട് ചെയ്ത് കുറച്ച് ദിവസം അത് പിന്നെ അത് വരുന്നുണ്ടോ നോക്കി അങ്ങനെ പല ദിവസങ്ങളായിട്ടാണ്. ഒരു ദിവസം മുഴുവൻ പണിയുന്ന അങ്ങനെയല്ല, അത് അതിന്റെ ഗാർഡന്റെ നമ്മളെ കുട്ടികളുണ്ട്, അവർ നോക്കിയിട്ടാണ് ചെയ്യുന്നത്. ദിവസം മാസം 2 മാസമൊക്കെ എടുത്ത് കാണും ഇത് ഷിഫ്റ്റ് ചെയ്ത്. വേനൽക്കാലേ തുടങ്ങിയതാണ്, മഴ പെയ്തപ്പോഴാണ് ഇത് മാറ്റിയത്.
വികസനം നമുക്കല്ലേ എന്നും അതിന് വൃക്ഷങ്ങളെ എന്തിനാണ് വേദനിപ്പിക്കുന്നതെന്നും Kochouseph Chittilappilly ചോദിക്കുന്നു. ജനം, Kochi.